കോംപ്ലിക്കേറ്റഡ് ആണ് ഓപ്പറേഷൻ. 10 മണിക്കൂർ എടുത്ത് 8 ഡോക്ടർമാർ കൂടിയാണ് ചെയ്തത്. കൈ മുറിഞ്ഞു പോയാൽ അതിൽ നേരത്തെ ചെയ്തു തീർക്കും.
ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഇത്തരം സ്ഥാപനങ്ങളെ പറ്റി ആർക്ക് വലിയ അവബോധമില്ല.
ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന സപ്പോർട്ടൊന്നും അത്ര പോരാ.
സ്ഥിരം ഉള്ളതാണ്.
സ്ഥിരമാണ്.
ലെഫ്റ്റ് ഹാമിന് എഴുതി തുടങ്ങുക, ലെഫ്റ്റ് ഹാമിന് കാര്യങ്ങളൊക്കെ ചെയ്തു.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് നടവയൽ കാറ്റാടിക്കവല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ കാണാം നമുക്ക് ആർച്ചിലൊക്കെ കുറച്ച് ചുമന്ന പൂക്കളൊക്കെ ആയിട്ട്. ഇത് നമ്മുടെ ടോമി സാറിൻ്റെയും ഷൈനമ്മേൻ ജ്യോതികയുടെയും എബിൻ ടോമിൻ്റെയും വീടാണ്. അപ്പോൾ ഇവിടെ വരാൻ ചെടികളും പൂക്കളും മാത്രമല്ല, അത്യാവശ്യമായി ഇപ്പോഴത്തെ പുതുതലമുറ മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ വീഴ്ച വരുമ്പോൾ അതിൽ നിന്ന് റിക്കവർ ആവാത്ത കുറച്ച് ആളുകൾക്ക് വലിയൊരു മോട്ടിവേഷനാണ് ആയിരിക്കും ഈ വീഡിയോ. നമുക്കൊന്ന് കണ്ടു നോക്കാം. കയറി വരുമ്പോൾ തന്നെ സുന്ദരമാണ് ഈ ആർച്ച്, കണ്ടില്ലേ? ഭയങ്കര മനോഹരമാണ്. അവിടുന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ കയറി വന്നാൽ ഏറ്റവും ടോപ്പിലും ബാൽക്കണിയിലൊക്കെ പ്ലാന്റുകളുണ്ട്. എല്ലാ കാര്യങ്ങളും ചോദിക്കാം. മാഷിക്ക് 2 കുട്ടികളാണുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ബെല്ലടിച്ച് നോക്കാം. മാഷേ ഗുഡ് മോർണിംഗ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ, ഗുഡ് മോർണിംഗ്. ആ, സുഖമായി പോകുന്നു.
സുഖമായിട്ട് പോകണം. ഈ മൈക്ക് ഞാനൊന്ന് ജസ്റ്റ് ഇവിടെ കുത്തിക്കോട്ടെ കേട്ടോ.
Okay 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 okay.
അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ആ,
കറക്റ്റ് സ്ഥലം നമ്മൾ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് മാനന്തവാടിക്ക് പോകുന്ന വഴിക്ക്,
വഴിക്കാണ് നടവയിലെത്തുന്നതിന് 1 കിലോമീറ്റർ മുമ്പ് കാറ്റാടിക്കവല എന്ന ഈ സ്ഥലത്തിൻ്റെ പേര്.
അതായത് ബാക്കിയുള്ള വിശേഷങ്ങൾ എന്താ? ടീച്ചർ എവിടെ? മക്കളെവിടെ?
ടീച്ചർ അടുക്കളയിലെ രാവിലെ ആണല്ലോ.
രാവിലെയാണ്, അതുകൊണ്ട് അടുക്കളയിൽ പണി വർക്കാണ്.
ആ ആ, പരിചയപ്പെടാം.
എന്തായാലും വിളിച്ച് നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. മോളും ഉണ്ടോ ഇവിടെ? ആ മോൾ സാധാരണ വരുമ്പോൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, മോനെയാണ് കാണാറ്.
മോളുണ്ട്, മോളുണ്ട്, സ്റ്റഡി ലീവിന് വന്നിരിക്കുക. ആ
അപ്പം മോനെ ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക.
ആ ആ
ചെടികൾ വളരെ മനോഹരമാണ്. ഫ്രണ്ടിലത്തെ തെച്ചി പോലത്തെ, അതിൻ്റെ പേരെന്താണെന്നറിയോ?
ആ, പേരെനിക്കറിയത്തില്ല.
ഫ്ലെയിമിംഗ് ഗ്ലോറി എന്നാണ് അതിൻ്റെ പേര്.
ആണോ?
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ടീച്ചറെ ഒന്ന് വിളിച്ച്.
ഓ, thank you thank you. ടീച്ചറെ വിളിക്കാം.
ആ
ഷാ വാ.
ടീച്ചറെ നമസ്കാരം. ഗുഡ് മോർണിംഗ് പറയണോ നമസ്കാരം പറയണോ എന്നറിയാത്ത, ഗുഡ് മോർണിംഗ് ആയിക്കോട്ടെ അല്ലേ? ആ അപ്പോൾ എന്താ രാവിലെ എന്താ വീട്ടിൽ അടുക്കള പണിയാണ്? അമ്മ വന്നല്ലോ. ഹായ്, എന്താ അവസ്ഥ? എന്താ ശരിക്കും ഇപ്പം എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ ക്യാറ്റിൻ്റെ എൻട്രൻസ് ചെയ്തിട്ട് അതിൻ്റെ ഇൻ്റർവ്യൂ കോൾസ് വന്നിട്ടുണ്ട് IIMCന്ന്.
IMCന്ന്
അപ്പോൾ അതിൻ്റെ ഇൻ്റർവ്യൂസിൻ്റെ പ്രിപ്പറേഷൻ, ഇൻ്റർവ്യൂസും ഒക്കെ ആയിട്ട് നടക്കും.
ഇൻ്റർവ്യൂസ് ഒക്കെ ആയിട്ടാണ്. ഇപ്പം ശരിക്കും എന്തായിരുന്നു പഠിച്ചിരുന്നത്?
ഞാൻ mechanical engineering BTech.
Mechanical engineer ആയിരുന്നു പഠിച്ചിരുന്നത്. ഇപ്പം നമ്മൾ എഴുതുന്നത് എന്താ?
ഇപ്പോൾ എഴുതുന്ന MBAക്കുള്ള എൻട്രൻസാണ്.
MBAക്ക്. എന്താ അത് മാറാനുള്ളൊരു ചേഞ്ച് ആവാനുള്ളൊരു കാരണം?
ചേഞ്ച് ആകാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ആക്സിഡൻ്റ് ഉണ്ട്. അപ്പോൾ എൻ്റെ റൈറ്റ് ആം പാരലൈസ്ഡ് ആയി. ആ ഒരു സമയത്ത് എന്ത് ചെയ്യണമെന്നൊരു പിടിയുമില്ലായിരുന്നു.
പാരലൈസ്ഡായി. ആ
പിന്നെ പല പല കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി.
ആ
അങ്ങനെ എക്സ്പ്ലോർ ചെയ്തതിൻ്റെ ഇടയിലാണ് എനിക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻട്രസ്റ്റും അങ്ങനെ അതിൽ പഠിക്കാനൊക്കെ തുടങ്ങിയത്. പിന്നെ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്ത് കുറച്ചായപ്പോഴത്തേക്ക് അതിലൊരു ഇൻട്രസ്റ്റ് എനിക്ക് ഫർദർമോർ ഇനി അതിൻ്റെ ഫ്യൂച്ചർ എന്ന നിലയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിങ്ങോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഇക്വിറ്റിയൊക്കെ പറ്റി കൂടുതൽ എക്സ്പ്ലോർ ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് ഒരു MBA എടുക്കണമെന്ന് തോന്നിയത്.
ആ, MBA എടുക്കണമെന്ന് തോന്നി.
അങ്ങനെ ഒരു ക്യാറ്റ് പ്രിപ്പയർ ചെയ്ത് ക്യാറ്റ് എഴുതി.
ഓക്കെ, ഇപ്പോൾ പറഞ്ഞതൊക്കെ ഇപ്പോൾ ഉള്ള കാര്യം. എനിക്കറിയേണ്ടത് കുറച്ച് വിഷമമുണ്ടാക്കുന്ന കാര്യമാണെങ്കിലും എന്താണ് ആക്സിഡൻറ്റിന് സംഭവിച്ചത്?
ആക്സിഡൻറ്റിൽ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി
എങ്ങനെയായിരുന്നു? എവിടുന്നായിരുന്നു?
കോഴിക്കോട് നിന്നായിരുന്നു.
കോഴിക്കോട്.
അപ്പോൾ വണ്ടിയുടെ ഹാൻഡിലിലോട്ട് ഒരു പ്രൈവറ്റ് ബസ് വന്ന് ഇടിക്കുക ചെയ്തത്.
ആ,
ഈ ബൈക്കായിരുന്നു.
ബൈക്കായിരുന്നു. ആ,
അതിൽ ഹാൻഡിൽ ഇങ്ങോട്ട് തിരികെ എൻ്റെ ബോഡി ബസ്സിലോട്ട് പോവുകയും ചെയ്തു. ഇടിച്ച് തെറിക്കുന്ന സമയത്ത് ഉണ്ടായൊരു ഇഞ്ചറിയാണ്. അതിൽ സ്പൈനൽ കോഡിൽ നിന്ന് വരുന്ന 5 നെർവ് കയ്യിലേക്കുള്ളത് കട്ടായിപ്പോയി.
കട്ടായിപ്പോയി.
അപ്പോൾ ആ കൈ പാരലൈസ്ഡായി. അപ്പോൾ അവർ പകരം ഒരു സർജറി ചെയ്ത് അരയര നെർവ്സ്, ലൈക്ക് ഒരു ഇവിടുന്ന് ഈ കൈയുടെ ഒരു അര നെർവും ഡയഫ്രത്തിൻ്റെ ഒരു അര നെർവും വെച്ചിപ്പോൾ ഒരു കുറച്ച് മൂവ്മെൻറ്റ്സ് ആക്കാൻ മാത്രമാക്കി.
അതായത് ഇങ്ങനെ സംഭവിച്ചപ്പോൾ ഒരിക്കൽ പോലും ഇങ്ങനെ ആക്സിഡൻ്റ് ആയപ്പോഴൊന്നും ഇങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ലല്ലോ
ഇല്ല, ഈ ഇഞ്ചറി തന്നെ കേൾക്കുന്നത് ഇങ്ങനെ ഒരു ഇഞ്ചറി ഉണ്ടെന്ന് തന്നെ അറിയുന്ന ഹോസ്പിറ്റലിൽ വെച്ചാണ്. 2020 ഫെബ്രുവരി 4.
ഹാമിന് ഇങ്ങനെ പ്രശ്നമുണ്ട് എന്ന് അറിഞ്ഞത് ശരിക്കും എപ്പോഴായിരുന്നു?
ആ, അത് അവിടെ ചെന്നപ്പോഴേ ഇതാകുന്നില്ല, കൈ പാരലൈസ്ഡ് ആണ്, അനങ്ങുന്നേ ഇല്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന്.
ആ ആ ആ
അപ്പോൾ അവർ സ്കാനൊക്കെ ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞ് പ്ലാസ്റ്റിക് സർജറിയുടെ ഡോക്ടർ തന്നെ പറഞ്ഞു ഇത് കുറച്ച് സീരിയസ് ഇഷ്യൂ ആണ്, ഇങ്ങനെയാണ്. പിന്നെ ചെറുതായിട്ട് ഡോക്ടേഴ്സൊക്കെ അപ്പോഴേ പറഞ്ഞു ലെഫ്റ്റ് ഹാമിന് എഴുതി തുടങ്ങുക, ലെഫ്റ്റ് ഹാമിന് കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിക്കോളാൻ പറഞ്ഞു. ഒരു ഫസ്റ്റ് സർജറിക്ക് ഒരു 3 മാസം മുമ്പ് വരെയൊക്കെ വളരെ കുറച്ചും കൂടെ ഒരു ഹോപ്പുണ്ട്.
ഓ,
സർജറിക്ക് ചെന്നപ്പോഴാണ് ഡോക്ടേഴ്സ് കൃത്യമായിട്ട് കാര്യം പറയുന്നത്. ലൈക്ക് അവിടുന്ന് ഇത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്.
കാര്യം പറഞ്ഞു. ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് ഒരുപാട് നന്നായിട്ട് പഠിക്കുന്ന, ഒരുപാട് ജോലിയുടെ അംബിഷൻ ഉണ്ടായിരുന്ന ഒരു ആളെന്നുള്ള നിലയിൽ പെട്ടെന്ന് ഷോക്കായോ?
ഷോക്കായോ എന്ന് ചോദിച്ചാൽ ആ കാര്യമൊന്നും എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ആ സമയത്ത് എന്ത് നമുക്കിനി ചെയ്യാന്നുള്ളതേ ആലോചിച്ചു.
ഓർമ്മയില്ല.
പിന്നെ ഓരോ ചിന്തിച്ച് ചിന്തിച്ചും പിന്നെ എന്തൊക്കെ എക്സ്പ്ലോർ ചെയ്യുക, എന്നെക്കൊണ്ട് എന്തൊക്കെ പറ്റൂന്നൊക്കെ ചെയ്യാന്നുള്ളതായിരുന്നു ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്.
ഇതേപോലെ എന്തെങ്കിലും ചെറുതായിട്ടോ അല്ലെങ്കിൽ ഇതിനേക്കാളും വളരെ മൈന്യൂട്ടായിട്ട് സംഭവിച്ചിട്ട് പോലും പല ആളുകളും മാനസികമായിട്ട് ഡെസ്പായി പോയിട്ടുണ്ട്, അല്ലെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരോട് എന്താ പറയാനുള്ളത്?
ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യം എപ്പോഴും വരും. അതിലൊരു 20% നമ്മുടെ കയ്യിൽ തന്നെയാണ് കാര്യങ്ങളുള്ളത്. പിന്നെയുള്ളത് നമുക്ക് ഓപ്ഷൻസ് ആണ്. നമുക്ക് എന്ത് ചെയ്യാം, സന്തോഷത്തോടെ ഇരിക്കണോ സങ്കടപ്പെടണോ എന്നുള്ളതൊക്കെ ഓപ്ഷൻസ് ആണ്. ആ കാര്യത്തിൽ നമ്മൾ ഏത് ഓപ്ഷൻ സ്വീകരിക്കുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും ബാക്കി 80% കാര്യം അതിനനുസരിച്ച് മാറി വരും.
ഇപ്പോൾ നമ്മൾ നിലവിൽ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന കാര്യത്തെക്കാൾ കൂടുതൽ അച്ചീവ്മെൻറ്റ്സ് അല്ലേ ഉണ്ടായിട്ടുള്ളത്, അല്ലേ?
അതെ അതെ.
ലൈഫിൽ ഇപ്പോൾ നമ്മൾ ചിന്തിച്ചിരുന്ന ഒരു ജോബ്, ഒരു പ്രൊഫഷൻ ഉണ്ടായിരുന്നു.
ആ,
ആ പ്രൊഫഷനേക്കാളും ഏറ്റവും ഹൈ ടോപ്പിൽ നിൽക്കുന്നതിലല്ലേ ഇൻ്റർവ്യൂ. ഇപ്പോൾ എത്ര ഇൻ്റർവ്യൂസ് കഴിഞ്ഞു?
ഇപ്പോൾ ഒരെണ്ണം IIM ലക്നൗവിൻ്റെ ഇൻ്റർവ്യൂ ആണ് കഴിഞ്ഞത്.
ഒരെണ്ണം. എത്ര ഇനി വരാനുണ്ട്
ഇനി ഇപ്പോൾ ഇന്ന് അമൃത്സർ, നാളെ ക്യാബ് കോൾസ് 10 IIMസിൻ്റെ ഒരുമിച്ചുള്ളത്. പിന്നെ കോഴിക്കോട്,
ഒരുമിച്ചുള്ളത്?
ഇൻഡോർ, ഒരുവിധം 2 IIM ഒഴിച്ച് ബാക്കി എല്ലാ IIMസിൻ്റെയും കോൾസ് വന്നിട്ടുണ്ട്.
കോഴ്സ് വന്നിട്ടുണ്ട്. അതായത് വെറും രണ്ടെണ്ണം ഇനി ബാലൻസ് കിട്ടിയിട്ടില്ല, അത് മാത്രമേ കിട്ടാനുള്ളൂ.
അല്ല, അത് കിട്ടിയിട്ടില്ല.
എത്ര എണ്ണത്തിൽ?
21 എണ്ണത്തിൽ
21 എണ്ണത്തിൽ 19 എണ്ണം ഏകദേശം നമുക്ക് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും.
എൻ്റെ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും.
അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു പോയിന്റ്. കാരണം നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് സംഭവിക്കുമ്പോൾ നമ്മൾ തളർന്നു പോവുക, നമുക്ക് അതിലും വലുതെന്തോ സംഭവിക്കാനുണ്ട്, അല്ലെങ്കിൽ അതിലും വലുതെന്തോ വരാനുണ്ട് എന്നുള്ള ചിന്തിക്കുക. നന്മയാണ് ഉദ്ദേശിച്ചത് കേട്ടോ.
ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിലെ ഗവൺമെൻറ് തന്നെ സ്ഥാപനങ്ങളുണ്ട് MBAക്ക്. വളരെ അഡ്വാൻസ്ഡ് ആണ്, വളരെ ഹൈ പ്ലേസ്മെൻറ്റ്സ് ആണ്. ഇത്തരം സ്ഥാപനങ്ങളെ പറ്റി പൊതുവെ ആൾക്കാർക്ക് വലിയ അവബോധം ഇല്ല എന്നതാണ് സത്യം. പ്ലസ് 2 കഴിഞ്ഞ് കഴിഞ്ഞാൽ IITs ഉണ്ട്, IA ടെക്നോളജിക്ക്, പിന്നെ IIMs ഉണ്ട്, ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, അതിന് എൻട്രൻസ് ഉണ്ട്, ഹൈ കോമ്പറ്റീഷനുമാണ്.
ഓ,
എന്നാൽ കേരളത്തിൽ നിന്നുള്ള കുട്ടികൾ ഇവിടെ പഠിക്കുന്നത് വളരെ കുറവാണെന്നുള്ളതാണ് സത്യം. പ്ലസ് 2 കഴിയുന്ന സമയം തൊട്ടേ ഇവർ ഇതിനെപ്പറ്റി അവെയർ ആയിരിക്കണം. ഭൂരിഭാഗം പേരും അവെയർ ആവുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഡിഗ്രിയൊക്കെ കഴിയുമ്പോഴോ, ഇപ്പോൾ IIM ഇൻഡോറിൽ പ്ലസ് 2 കഴിയുമ്പോഴേ 5 കൊല്ലത്തെ കോഴ്സുണ്ട് MBAയുടെ. അത്തരം കോഴ്സുകളിലേക്കൊക്കെ എത്താൻ IPMAT എന്ന് പറഞ്ഞൊരു എൻട്രൻസ് ഉണ്ട്. ഇത്തരം എൻട്രൻസിനെ പറ്റി അവെയർ ആയിട്ടുള്ള സ്റ്റുഡൻസ് തന്നെ വളരെ കുറവാണ്. നമ്മളിപ്പോൾ പുറത്ത് ഏതെങ്കിലും ആൾക്കാരോട് ഞാനിപ്പോൾ IIMലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ കേരളത്തിലാണേൽ അങ്ങനെ അധികം ആൾക്കാർക്കും അതേതാ ഇൻസ്റ്റിറ്റ്യൂട്ടെന്ന് പോലും വലിയ പിടുത്തം ഉണ്ടാവില്ല.
അതാണ്.
അതേസമയം പുറത്ത് ജസ്റ്റ് കേരളത്തിന് പുറത്ത് ഒക്കെ ആണെങ്കിൽ IIMs എന്ന് പറയുമ്പോൾ തന്നെ അവിടെയുള്ളവർക്ക് അറിയാം. അവിടെ ഓൾറെഡി ഈ ഒരു 8th standard തൊട്ട് കോച്ചിങ്ങിന് പോകുന്ന സ്റ്റുഡൻസും ഉണ്ട്. വളരെ ഓൾറെഡി ഫോക്കസ്ഡായി. ലൈക്ക് സിവിൽ സർവീസിന് എങ്ങനെയാണോ നോർത്തിലുള്ളത് അതുപോലെ തന്നെയാണ് അവിടെ MBAക്ക് ഇത്തരം ഗവൺമെൻറ് സ്ഥാപനങ്ങളിലേക്കുള്ള കോമ്പറ്റീഷൻ. ഏറ്റവും ടഫസ്റ്റ് എക്സാം. എന്നാൽ അതുപോലെ ഇപ്പോൾ MBA ആണ്, ലൈക്ക് ബിസിനസ്സാണ് ഒരാളുടെ ആസ്പിറേഷൻ എങ്കിൽ MBA എങ്കിൽ ഈ എൻട്രൻസ് ആണ് ഇന്ത്യയിലുള്ളതിൽ ഏറ്റവും ടോപ്പ്. ക്യാറ്റ് എൻട്രൻസ് എഴുതുമ്പോൾ തന്നെ ഇവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അതിൽ തന്നെ ഏകദേശം കുറേ പേര് തന്നെ എലിമിനേറ്റ് ആയിപ്പോകും. പിന്നെ വളരെ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. പിന്നെ ഓരോ സെഷനിൽ നിയർലി ഒരു 100 പേര് വരുന്ന രീതിയിലാണ് പല ദിവസങ്ങളായിട്ട് പല സെൻറ്റേഴ്സിലായിട്ട് ഇൻ്റർവ്യൂ നടക്കുക. ഞാൻ പോയ ഇൻ്റർവ്യൂസിൽ പോയപ്പോൾ തന്നെ അതിൽ ആകപ്പാടെ 6 മലയാളികളെ എനിക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. ബാക്കിയെല്ലാം നോർത്ത് ഇന്ത്യൻസ് ആണ്.
എത്ര പേരുണ്ടായിരുന്നു ടോട്ടൽ?
ടോട്ടൽ ഒരു 100 110 ആ ഒരു റേഞ്ചിൽ കുട്ടികളുണ്ടായിരുന്നു. അതിലൊരു 6 മലയാളികളുണ്ടാകും മൊത്തം.
110 മറ്റുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാർ പങ്കെടുത്തതിൽ
സൗത്ത് ഇന്ത്യൻസ് മീൻസ് ഒരു തെലുങ്കാന, ആ ഒരു തമിഴ്നാട്, കേരള, കർണാടക തുടങ്ങിയ ഏരിയയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ 6 പേരെ മലയാളികളെ അവിടെ കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ. അപ്പം മലയാളികൾക്ക് ഇതിനെക്കുറിച്ച് വലിയൊരു അവയർനെസ് ഇല്ലയെന്നാണ് എനിക്കതിൽ മനസ്സിലായിട്ടുള്ളത്.
അവയർനെസ് ഇല്ലാത്തതാണോ അതോ നമ്മൾ കൂടുതലും പുറത്തോട്ട് പോകാനാണ് ഇപ്പോൾ കൂടുതലും ശ്രമിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ബോധേഡാകാതിരിക്കുന്നതാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
തീർച്ചയായിട്ടും
അറിഞ്ഞിട്ടും ഇത് ബുദ്ധിമുട്ടാണെന്നുള്ളത് കൊണ്ട് അതിലും എളുപ്പമാണ് പുറത്തേക്ക് കിട്ടുക എന്നുള്ളത് കുറച്ചുകൂടി എളുപ്പമാണ്.
എളുപ്പമാണ്.
IELTS എഴുതി കഴിഞ്ഞാൽ എളുപ്പം പോകാൻ പറ്റും.
ഓ ഹോ ഹോ ഹോ. ഇത്രയും നേരം കാണാത്ത പരിചയപ്പെടാത്ത ഒരാളും കൂടെ വന്നിട്ടുണ്ട്.
പറയൂ, ആരാ?
പരിചയപ്പെടുത്തിക്കുക.
പേര് ജ്യോതിക, മെഡിസിന് പഠിക്കുക തിരുവനന്തപുരത്ത്.
Thiruvananthapuram medical college,
Private medical college.
private medical കോളേജാണ്. എത്ര വർഷമായി?
സെക്കൻഡ് ഇയർ ആണ്.
സെക്കൻഡ് ഇയർ ആണ്. അപ്പോൾ ഇവിടെയൊക്കെ എവിടെയായിരുന്നു വിദ്യാഭ്യാസം?
ഇവിടെ ഞാൻ ഈ 10 വരെ ഇൻഫൻറ്റിലും +1 +2 ദ്വാരകയിലും.
ആ, ആളും ഇതിൽ തന്നെയായിരുന്നോ? ചേട്ടനും അവിടെ തന്നെയായിരുന്നോ?
ചേട്ടൻ 10 വരെ ഇൻഫൻറ്റിൽ, +1 +2 പനമരത്ത്.
ആ, പനമരത്ത്. എങ്ങനെയാണ് ആങ്ങളെയും പെങ്ങളും തമ്മിൽ അടി ഉണ്ടാക്കലുണ്ടോ?
അത് സ്ഥിരമുള്ളതാണ്.
സ്ഥിരമാണ്. ഓക്കെ ഓക്കെ, രണ്ടുപേരും ചിരി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല തോന്നുന്നു.
കുഴപ്പമില്ല. എന്താ ഇപ്പോൾ ലീവ്?
സ്റ്റഡി ലീവാ.
സ്റ്റഡി ലീവാണ്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ അപ്പനോടും അമ്മയോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിക്കോളാം. ബൈ.
ബൈ.
അപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞു വിട്ടത് തന്നെ നിങ്ങളുടെ യഥാർത്ഥ ഒരു എന്താണ് നിങ്ങളുടെ അനുഭവം, നിങ്ങളുടെ മനസ്സിലെന്തായിരുന്നു ഈ സമയത്തൊക്കെ എന്നുള്ളതാണ്. അവർ കേൾക്കുമ്പോൾ അവർക്കൊരു മാനസിക വിഷമം വേണ്ട, നിങ്ങൾക്കും വേണ്ടെന്ന് വെച്ച് സെപ്പറേറ്റ് ചെയ്ത്. എന്തായിരുന്നു ടീച്ചറുടെ ഒരു അവസ്ഥ?
ആക്സിഡൻ്റാണെന്ന് അറിഞ്ഞപ്പം പിന്നെ അവൻ അന്ന് തന്നെ രാത്രിയിൽ എന്നെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. പപ്പ മാത്രമേ അന്നേരം പോയത്.
ആ,
അന്നേരം കുഴപ്പമില്ല എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ പിന്നെയാണ് ഇതിൻ്റെ രൂക്ഷത മനസ്സിലായി വന്നത്.
നമ്മൾ മനസ്സിലായി,
ആദ്യമൊന്നും ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് അറിയത്തില്ലാത്ത കാരണം അത് ശരിയാകുമെന്നായിരുന്നു എൻ്റെ ഒരു പ്രതീക്ഷ.
പ്രതീക്ഷ
പക്ഷേ പിന്നെ പിന്നെ പിന്നെയാണ് മനസ്സിലായത് ഇത് ഇത്രയൊരു ഭീകര, പൊട്ടിപ്പോയാലും ഒടിഞ്ഞു പോയാലും നുറുങ്ങിപ്പോയി എന്ന് കേട്ടത് വരെ ഒരു കുഴപ്പമില്ലാതെ വന്നത് കണ്ട സ്ഥിതിക്ക് ഇത് ഇങ്ങനെയൊന്നുമില്ല, ആകെ വലിയ പൊട്ടുകളൊന്നുമില്ല, ഒരു വിരലിന് പൊട്ട് മാത്രമേ ഉള്ളൂ.
മനസ്സിലായി. ഇല്ല, ഉണ്ടായിരുന്നുള്ളൂ,
പക്ഷേ കൈ പാരലൈസായി പോകുന്ന അത് എനിക്ക് മനസ്സിലായത് തന്നെ വളരെ കുറച്ച് കാലം കഴിഞ്ഞ് സുഖമാകും സുഖമാകും എന്നുള്ള ധാരണ തന്നെയായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. അംഗീകരിക്കാതിരിക്കാൻ പറ്റിയില്ലെന്ന് വന്നപ്പോൾ അംഗീകരിച്ച് റിട്ടയർഡായിട്ടില്ലായിരുന്നു. ഞാൻ പനമരം ഹൈസ്കൂളിൽ വർക്ക് ചെയ്യുകയാണ്.
ആയിട്ടില്ലായിരുന്നു. എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു ആ സമയം, ആ ലീവും കാര്യങ്ങളൊക്കെ
എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവായിട്ട് തന്നെയായിരുന്നു.
കോപ്പറേറ്റീവായിട്ട്
സ്കൂളിൽ എനിക്ക് വളരെ കൺസിഡറേഷനിലാണ് അവരെന്നോട് പെരുമാറിയത്.
പെരുമാറിയത്?
പിന്നെ തുടർന്ന് ലീവ് 1.5 മാസത്തേക്ക് 2 മാസത്തേക്ക് ഫെബ്രുവരി തുടങ്ങി മാർച്ച് വരെ, പിന്നെ SLC പരീക്ഷ തുടങ്ങി. അങ്ങനെ ആ സമയത്ത് ലീവിന് എനിക്കൊരു പ്രശ്നം വന്നില്ല. പിന്നെ കൊറോണ ആയത് കാരണം സ്കൂൾ വർക്ക് ചെയ്യാതെ വന്ന കാരണം വീട്ടിലിരുന്ന് ഓൺലൈൻ ക്ലാസ്സും ഒക്കെ ആയ കാരണം അതിലും എനിക്ക് വളരെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പനമരം എന്നോട്.
സ്കൂൾ. അപ്പോൾ അപ്പയുടെ കാര്യം പറയൂ.
ഞാൻ ആ സമയത്ത് ചെന്നലോട് UP സ്കൂളിലെ HM.
ആ
വൈകുന്നേരം തിരിച്ചിങ്ങനെ പോരാൻ സമയത്ത് ഏതോ ഒരു കോള് വന്നു. ഫോണിലുള്ള ഒരു നമ്പറാണ്, സ്ഥിരമായിട്ട് വിളിക്കുന്ന നമ്പറാണ്. അതിൽ നിന്ന് എടുത്ത് വിളിക്കുന്നതാണ്. ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, ഇന്ന ആളാണ്, മോനാണെന്നാണ് തോന്നുന്നത്.
ആ
ഏതൊക്കെ ഞങ്ങൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്, ഞങ്ങളിവിടെയുള്ളവർ എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ എവിടെയാണെന്ന് ഞാൻ അന്നേരം ചോദിച്ചു. അപ്പം നല്ലളം ഭാഗത്താണ്, എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചു.
ആ
അപ്പോൾ കോയാസിലേക്കാണ് കൊണ്ടുവന്നത്, അത് അടുത്ത ഹോസ്പിറ്റലെന്ന്. അപ്പോൾ മിംസിൽ ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് 8 മണിയായി. ഇത് ഏതാണ്ട് 5 മണി സമയത്താണ്, 4:45 5 മണി സമയത്തായിരുന്നു ആക്സിഡൻറ്റ്. ഞാൻ ചെന്ന് കാണുന്ന സമയത്ത് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. ഡോക്ടർമാർ പറഞ്ഞപ്പോഴും എനിക്ക് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായിട്ടില്ല.
അത് കഴിഞ്ഞ് അല്പം കോംപ്ലിക്കേറ്റഡ് ആണ് പ്രശ്നം, കൈയുടെ കാര്യം പ്രശ്നമാണ് എന്നൊരു ഡോക്ടർ എന്നെ രഹസ്യമായിട്ട് വിളിച്ചു പറഞ്ഞു. ഞാൻ പുറത്താരോടും പറഞ്ഞില്ല, ഒരാളോട് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ കൊറോണ കാരണം ഈ ഓപ്പറേഷൻ നടക്കാൻ ബുദ്ധിമുട്ടായി. 3 മാസം കഴിഞ്ഞ് പല രീതിയിലൊക്കെയുള്ള സ്വാധീനം വഴിയാണ് ഒരു ഡോക്ടർ ഓപ്പറേറ്റ് ചെയ്ത് തരാം എന്ന് പറയുന്നത്. കോംപ്ലിക്കേറ്റഡ് ആണ് ഓപ്പറേഷൻ. ഏതാണ്ട് 9-10 മണിക്കൂർ എടുത്ത് 8 ഡോക്ടർമാർ കൂടിയാണ് ചെയ്തത്. കൈ മുറിഞ്ഞു പോയാൽ അതിൽ നേരത്തെ ചെയ്തു തീർക്കും എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അത്രയ്ക്ക് പ്രശ്നമുള്ളതായിരുന്നു. ഏതൊക്കെയായാലും അവിടെ ചെന്നപ്പോൾ ഡോക്ടർ, അത് മാത്രമല്ല ഇതേ പ്രശ്നമുള്ള ഒരുപാട് രോഗികളെ അവിടെ കാണുകയും ചെയ്തു. അപ്പോൾ അവരുടെയൊക്കെ ഇത് വെച്ചിട്ട് എല്ലാവർക്കും അന്നേരം മനസ്സിലായി. പിന്നീട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ തൃശ്ശൂർ തന്നെ ഞങ്ങൾ 2-3 മാസം താമസിച്ച്, പിന്നെ കഴുത്തൊന്നും അനക്കാൻ പറ്റിയാത്തൊരവസ്ഥയുണ്ടായിരുന്നു. താമസിച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഇവൻ്റെ കാര്യവും അതുപോലെ തന്നെ പിന്നെ സമയം പോകാനും ചിന്തകൾ മാറാനും ഒക്കെ ആയിട്ട് ഈ ചെടികളുമൊക്കെ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറേ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോയി.
അഡ്ജസ്റ്റായി.
ഈ
അതുപോലെ തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഒരുപാട് കുട്ടികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുത്ത അല്ലെങ്കിൽ എല്ലാം പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയ ടീച്ചേഴ്സ് ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് ഇതൊന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. എന്താണ്
തിരിച്ചറിയൽ എന്ന് പറയുന്നത് തിരിച്ചറിഞ്ഞപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ശരിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇതിനെ പോസിറ്റീവായിട്ട് കണ്ടത് കണ്ണൻ തന്നെയാണ്. കണ്ണനാണ് ഞങ്ങൾ വിളിക്കുന്നത്. എൻ്റെ ആ തിരിച്ചറിവാണ് ശരിക്കും ഇതിനെ ഒരു പോസിറ്റീവാക്കി മാറ്റിയത്.
മാറ്റിയത്?
അവൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് അവനെ എങ്ങനെയുള്ള ഒരു PSC പരീക്ഷയൊക്കെ എഴുതി ഞങ്ങളുടെ കൂടെ അങ്ങ് നിർത്തി എങ്ങനെയും മുന്നോട്ട് കൊണ്ടുപോകണമെന്നായിരുന്നു.
അതെ അതെ.
ഞാനത് 1-2 തവണ പറയുകയും ചെയ്തു. പറഞ്ഞ സമയത്ത് അന്നേരം അവൻ എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അപ്പം എനിക്കൊരു ലക്ഷ്യമുണ്ട്, ഇപ്പോൾ ഞാൻ അതിലേക്കാണ് പോകുന്നത്, PSC പരീക്ഷയെക്കുറിച്ച് അപ്പം എന്നോട് പറയണ്ട, പിന്നെ ഞാനത് ഉപേക്ഷിച്ചു, നീ നിൻ്റെ ഇഷ്ടത്തിൽ തന്നെ അങ്ങ് പോയിക്കോളൂ. പിന്നെ പരീക്ഷയ്ക്ക് അവൻ പ്രിപ്പയർ ചെയ്യുന്ന സമയങ്ങൾ രാത്രിയിൽ വേദനകളുണ്ട്, അതിൻ്റെ ഇടയിൽ രാത്രിയിൽ അരമണിക്കൂറൊക്കെ ഇട്ട് ഈ പ്രിപ്പയർ ചെയ്ത് പോകുന്ന കണ്ടപ്പോൾ എനിക്കും തോന്നിയായിരുന്നു ഇത് ഇവൻ രക്ഷപ്പെടുത്തി കൊണ്ടുവരും. അതാണ് ശരിക്ക് ഇതിലെ ഒരു ടേണിങ് പോയിൻ്റ്, അവൻ്റെ കോൺഫിഡൻസ്.
3-3.5 വർഷത്തെ ഒരു ബന്ധമാണ്, ഒരു ചെടിയുടെ മുകളിൽ ഉള്ള ബന്ധമാണ് നമ്മൾ തമ്മിൽ ഉണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ ഞാൻ ആദ്യമായിട്ട് ഈ വീട്ടിൽ കയറി വരുമ്പോൾ അവൻ ഒരിക്കലും പുറത്തേക്ക് വരില്ലായിരുന്നു. അന്ന് ഞാൻ ഭയങ്കര വേദനിച്ചാണ് ഇവിടുന്ന് പോയത്. അതിൽ നിന്ന് ഉൾക്കൊണ്ട പാഠം അല്ലെങ്കിൽ മാറ്റം വന്നത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലെത്തി നിൽക്കുമ്പോൾ എന്താ തോന്നുന്നത്? അതേപോലെ മറ്റുള്ള മക്കളോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കൊടുക്കാണ്ട് ഇതേപോലെ പാരൻറ്റിനോടോ കുട്ടികളോടോ എന്തെങ്കിലുമൊക്കെ പല പല അവസ്ഥകളുണ്ടാവും മനുഷ്യ ജീവിതത്തിൽ. അപ്പോൾ അവരോട് വേറെ ആരോട് ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കുന്നേക്കാളും നല്ലതാണ് എനിക്ക് തോന്നി രണ്ട് ടീച്ചേഴ്സാണ്. മാത്രമല്ല ഇത്തരം ഒരു അനുഭവം ഉണ്ടായി തിരിച്ചു വന്ന ആളുകളാണ്.
അത് ശരിക്കും ആദ്യകാലത്ത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്രശ്നവും ഇല്ലാതെ ജീവിച്ചെടുത്തു നിന്ന് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോവുക എന്നുള്ളത് ഭയങ്കര, അത് അവനും ഉൾക്കൊള്ളാൻ കുറച്ച് സമയമെടുത്തു, ഞങ്ങൾക്കും അത് അതിൻ്റെ ആ ഇത്. പക്ഷേ അത് അംഗീകരിച്ച ശേഷം ഞങ്ങൾക്ക് മനസ്സിലായി ഇങ്ങനെയുള്ള കുട്ടികൾ എങ്ങനെയാണ് സമൂഹത്തിലുണ്ടാകുക, അവർക്ക് നമ്മൾ കൊടുക്കുന്ന സപ്പോർട്ടൊന്നും അത്ര പോരാ. നമുക്ക് അങ്ങനെ ഒരു കുട്ടി ഇല്ലാത്തടത്തോളം കാലം നമുക്കത് മനസ്സിലാകുകയില്ല. ആ ഒരു കുട്ടിയെ നമ്മൾ അറിഞ്ഞു വരുമ്പോഴാണ് അവരുടെ ആ ഫീലിങ്സ് മുഴുവനും നമുക്കറിയുക. അതും ഇത് അവൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു കൈ പോവുകയല്ലേ, ജന്മനാ എനിക്കിങ്ങനെയാണ് എങ്കിൽ അത് അംഗീകരിക്കാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ അതും ഈ ഒരു ആക്സിഡൻറ്റിൻ്റെ ഭാഗമായിട്ട് വേദനയാണ്. ആ വേദന എന്ന് മാറുമെന്ന് അറിയത്തില്ല, ഇപ്പോഴും മാറിയിട്ടില്ല. വേദന വരുമ്പോൾ അവൻ്റെ കുനിഞ്ഞു പോകുന്ന കാണുമ്പോൾ ഒക്കെ എന്താ പറയണ്ടതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലായി, നമ്മൾ ഈ അംഗപരിമിതരോട് ഞങ്ങൾ അധ്യാപകരായിരുന്നു, ഒത്തിരി പേരെ അതുപോലെ കണ്ടിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും കാണിക്കാത്ത എന്തോ ഒന്ന് കൊടുക്കേണ്ടതൊന്നും കൊടുത്തില്ല എന്നുള്ളൊരു കുറ്റബോധം ഇപ്പോൾ എനിക്ക് തോന്നാറുണ്ട്. അവർക്ക് പരമാവധി സപ്പോർട്ട് കൊടുത്ത് അവരുടെ കൂടെ ഉണ്ടാകുക എന്നുള്ളത് മാത്രം, മെൻ്റലി ഫിസിക്കലി നമ്മളെപ്പോഴും അവരുടെ കൂടെയാണെന്ന് അവർക്ക് തോന്നണം.
മെൻ്റലിയും ഫിസിക്കലിയും, അതായത് ബോധ്യം ഉണ്ടാവുക. അതല്ലെങ്കിൽ ചിലപ്പോൾ ഒരു നേരത്തെ ഒരു ചെറിയ നോട്ടപ്പിഴ കൊണ്ട് ചിലപ്പോൾ ഒരു ലൈഫ് തന്നെ ഇല്ലാതായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഈ ഒരു കുറച്ച് കാലഘട്ടം, അല്ലേ? അങ്ങനെ തോന്നിയിട്ടില്ല എപ്പോഴെങ്കിലും?
ഉണ്ട്.
തീർച്ചയായിട്ടും.
ശരിക്കും അവർക്കൊരു നല്ല മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല ഭംഗിയായിട്ട് റിക്കവർ ചെയ്ത് പോരും.
പക്ഷേ എബിൻ്റെ കാര്യത്തിൽ എനിക്ക് നേരെ തിരിച്ചാണ് തോന്നിയിട്ടുള്ളത്. അവൻ നിങ്ങൾക്കാണ് മോട്ടിവേഷൻ തന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഭയങ്കരമായിട്ട്.
ശരിക്കും ശരിക്കും.
കാരണം ഞാൻ ആദ്യം വന്ന് കണ്ട ആ ഒരു ആളെയല്ല ഞാൻ രണ്ടാമതും മൂന്നാമതും ഒക്കെ വന്ന് കണ്ടപ്പോൾ അതൊരു വലിയ അവൻ്റെ ഒരു വലിയൊരു തിരിച്ചുവരവ് തന്നെയായിരുന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ എടുത്ത് നമുക്ക് ആളുകളിലേക്ക് എത്തിക്കണമെന്ന് അവന് ഒട്ടും താല്പര്യമില്ലാഞ്ഞിട്ട് പോലും ഞാൻ നിർബന്ധിച്ച് ചെയ്യാൻ കാരണം.
സ്കൂളിൽ പോകണ്ടാത്ത അവസ്ഥയിലേക്ക് ആയപ്പം പിന്നെ ചെടികളിലും വീട്ടിൽ.
അതെ അതെ, ചെറിയ പോട്ടി മിക്സോ കാര്യങ്ങളോ ഒന്നും കാര്യമായിട്ട് ഞാൻ ചോദിക്കുന്നില്ല. കാരണം ഇത് ഓരോ വീഡിയോ, ഒന്നാമത്തെ ഈ വീഡിയോ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് ഒരു ഒരു
അതെ അതെ, ഇത് ശരിക്കൊരു ക്രൂഷ്യൽ ടൈമാണ്. ഒന്ന് ഈ കൊറോണ ടൈമായിരുന്നു.
അതെ
ഇവൻ്റെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട്
ആ
വിസിറ്റേഴ്സ് അലൗഡ് അല്ലായിരുന്നു.
അലോട്ടല്ലായിരുന്നു
അപ്പോൾ നമുക്കിങ്ങനെ സമയം കളയാൻ മാത്രമല്ല, പിന്നെ അതൊരു സന്തോഷത്തിലേക്ക് വന്നത് ഈ ചെടികളെ പരിപാലിച്ചൊക്കെ ആയിട്ടാണ്, ചെടികളും പച്ചക്കറികളും ഒക്കെ ആയിട്ടാണ്.
ഇട്ടാണ്
ശരിക്കും അതൊരു ഭയങ്കര ഒരു ചേഞ്ചായിപ്പോയി. നേരത്തെ ചെടികളുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ ഈ ഇവൻ്റെ ചികിത്സയായി ബന്ധപ്പെട്ട് തൃശ്ശൂർ താമസിച്ച് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഒറ്റ ചെടി പോലും ഇല്ലാണ്ടായി.
ചേഞ്ചായി ഇല്ലാതായി. അപ്പോൾ ഒരുപാട് വേദനകളും ഒരുപാട് സന്തോഷങ്ങളും എല്ലാം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു.
ഒരുപാട് ആളുകൾക്ക് ഇത് ഈ ഒരു വീഡിയോ കൊണ്ട് ചിലപ്പം ഒന്ന് മാറി ചിന്തിക്കാൻ, ഒന്ന് തിരിച്ച് ചിന്തിക്കാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ റിക്കവറി ആയി വരാൻ സാധിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തോടുകൂടി ഗ്രീൻ ഹെവൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ബൈ.
Bye, thanks very much.
എപ്പോഴും വരുന്ന പോലെ വീട്ടിലേക്ക് വരിക ഇടയ്ക്കിടയ്ക്ക്.
ആ ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ അല്ല, ഞങ്ങൾക്ക് ഒരാളും കൂടെ ഉണ്ട്. ഞങ്ങൾ 4 പേര് മാത്രമല്ല, അഞ്ചാമതൊരാളുണ്ട്.
അഞ്ചാമതൊരാളും കൂടെ ഉണ്ട് അല്ലേ?
അത് കാണിച്ചു തരാം.
ആ
എബിന് ഒരു സമയം പോക്കിന് വേണ്ടിയിട്ട് വന്നതാണ്.
ആ ആ ഹാ ഹാ ഹീറോ ആണ്.
ആളിപ്പോൾ ഇവിടുത്തെ ഒരു ഹീറോ ആണ് നാട്ടിൽ.
അതായത് ഞാൻ പലപ്പോഴും ഇവനെ പേടിച്ച് ഗേറ്റിന് പുറത്ത് നിന്നിട്ട് വിളിക്കാറാണ്.
ആ അതെ അതെ അതെ. ഇവിടെ ഇപ്പോൾ ആൾക്കാർ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പുറത്ത് വന്നിട്ട് ഫോൺ ചെയ്തിട്ടേ വരൂ.